ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിൻ്റെ ശിഷ്യന് ജയിലിലിരിക്കുമ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞ ഒരു വാചകം, ജയിലാണ് അദ്ദേഹത്തിന് അടച്ചിരിക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, വക്കാന യഖൂലു ഫി മഹ്ബസിഹി ഫിൽ ഫിൽ ഖൽഅ.
ഉം. ഉം.
ആ ഖൽഅയിൽ അദ്ദേഹം പറയാണ്, ലൗ ബദൽതു മിൽ അഹാദിഹിൽ ഖൽഅ ദഹബൻ, ഈ ജയിലറ മുഴുവനും സ്വർണ്ണമായിട്ട് ആ സ്വർണ്ണം ഞാൻ ചെലവഴിക്കുകയാണെങ്കിൽ മാ അദല ഇന്ദി ശുക്ര ഹാദിഹിൻ നിഅമ, അതൊരിക്കലും എനിക്ക് ഈ ജയിലിൽ പിന്നെ അള്ളാഹുവിന് ദിക്റു ചെയ്ത് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പടച്ചോനുമായി ഇബാദത്തിലേക്ക് മുഴുകാൻ കിട്ടിയ ഒരവസരം അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിയമത്തായി ഞാൻ മനസ്സിലാക്കുകയാണ്.
ഉം. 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 ഉം.
ആ നിയമത്ത് ഒരിക്കലും ഈ ഭൂമി ഈ റൂം നിറയെ കല നിറയെ സ്വർണം നിറച്ചിട്ട് അത് ചെലവഴിക്കുകയാണെങ്കിൽ പോലും അതിന് തുല്യമാകൂല എന്ന് ഷെയ്ഖുൽ ഇസ്ലാം പറയാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് ശരിക്ക് എന്താണ് നമുക്ക് ഒരു ഒരു വിശ്വാസിക്ക് നൽകണ പ്രചോദനം, അത് വല്ലാത്തൊരു പ്രചോദനമാണ്.
അതെ, ഇത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു വെച്ച കാര്യങ്ങളുടെ തുടർച്ചയാണിത്.
ആ
അതായത് വ്യക്തി എന്നുള്ള നിലക്ക് അവനവൻ അനുഭവിക്കുന്ന സാഹചര്യങ്ങളെ, ഘട്ടങ്ങളെ, അതിലെ അനുഗ്രഹത്തെയാണ് ഓർത്തെടുക്കുന്നത്. അപ്പം ജയിലിലടക്കപ്പെട്ട് കഴിയുമ്പോൾ അതിനെ ഒരു അനുഗ്രഹമായി മനസ്സിലാക്കുന്നു, അതിൻ്റെ പുണ്യത്തെ പ്രതീക്ഷിക്കുന്നു. ഒരാൾ രോഗിയാകുമ്പോൾ ആ രോഗിക്കുള്ള ഒരുപാട് ഓഫറുകളുണ്ട്. ആ ഓഫറുകളിലേക്ക് മനസ്സിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രോഗപീഠകൾക്കിടയിലും അയാൾക്കൊരു പ്രതീക്ഷയും ഒരാശ്വാസമൊക്കെ ഉണ്ടാകും. ഇതിപ്പം എൻ്റെ ശ്വാസം നിലക്കുന്നത് വരെയുള്ളൊരു കാര്യമുള്ളൂ, എൻ്റെ ഈമാൻ പോകാതിരുന്നാൽ മതി എന്നുള്ളൊരു മനോനില ഉണ്ടാകും.
അതെ. അപ്പോൾ ശരിക്ക് ഇബ്നുൽ ഖയ്യിം വീണ്ടും അദ്ദേഹം പറഞ്ഞ പോലെ ഇപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ വാചകം നമുക്കൊക്കെ അറിയാം.
ഉം. ഉം.
അതിൽ അദ്ദേഹം പറയുന്നത് മാ യസ്നൗ അഅദാ ഉബി, എൻ്റെ ആദർശ ശത്രുക്കൾക്ക് എന്നെ എന്താ ചെയ്യാൻ പറ്റുക.
ഉം. അതെ.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, അന ജന്നത്തി വബുസ്താനി ഫി സുദരി.
ഉം. ഇന്ന ജന്നത്തി വ ബുസ്താനി ഫി സദ്രി.
ആ ആ അതെ, ഇന്ന ജന്നത്തി വബുസ്താനി ഫി സുദരി ഇൻ റുഹ്തു ഫഹിയ മഇ ഫലാ തുഫ ലാ തുഫാരിഖുനി.
ഉം. ഉം. ഉം.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇൻ ഹബസി അത് ഖൽവ വഖത്ലി ഷഹാദ വ ഇഖ്റാജി മിൻ ബലദി സിയാഹ.
ഉം. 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 ഉം.
ആ ശരിക്ക് ഒരാ ഒരാളെ ഒരു ഒരു വിശ്വാസിനെ ഇവിടെ പരമാവധി ചെയ്യാൻ പറ്റുന്ന ഒന്നുകിൽ കൊല്ലാൻ പറ്റും, അല്ലെങ്കിൽ നാട് കടത്താൻ പറ്റും, അല്ലെങ്കിൽ ജയിലിൽ കൊണ്ടിടാൻ പറ്റും.
ഉം. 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 ഉം.
ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഉം.
മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഈ മൂന്ന് സംഗതിയാണ്.
അതെ.
ആ മൂന്നിനെ അദ്ദേഹം സ്വീകരിച്ച ആ വാചകം അതിൻ്റെ ബാക്കിയാണ് നേരത്തെ ആ പറഞ്ഞ ഈ ഇത്. അവിടെ ജയിലിൽ കിടക്കുമ്പോൾ ഇത് മൊത്തം എനിക്ക് പിന്നെ സ്വർണമായി ചെലവഴിക്കാൻ കിട്ടുന്നതിനേക്കാളും വലിയ പിന്നെ ഖൈറായി ഞാൻ നിയമത്തായി ഇത് ഞാൻ കാണുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ പറയാണ് അദ്ദേഹം പറഞ്ഞതായിട്ട്.
ഉം. അതിൻ്റെ ആശയം കൂടി പറഞ്ഞോളൂ, അപ്പോഴായിരിക്കും ശ്രോതാക്കൾക്ക് വ്യക്തത വരിക.
ആ അതായത് ഷെയ്ഖുൽ ഇസ്ലാം തൗഹീദിന് വേണ്ടി ശരിക്ക് പിന്നെ പ്രബോധന ജീവിതത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ പിന്നെ നമുക്കറിയാം തൗഹീദിന് വേണ്ടി ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അറിവ് കൊണ്ടും ജിഹാദ് ചെയ്ത ഇസ്ലാമിക ചരിത്രത്തിലെ ഉജ്ജ്വലമായൊരു ജീവിത
ഉം. ഉം. അതെ.
രൂപമാണ് സത്യത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം.
അതെ.
അപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാമിനെ കൊണ്ട് ജയിലിലടക്കുകയാണ് ബിദ്അത്തിൻ്റെയും ഷിർക്കിൻ്റെയും ആളുകൾ.
അതെ.
അപ്പോൾ അതിനെ അദ്ദേഹം സ്വീകരിക്കുകയാണ്. അതായത് പിന്നെ ആളുകൾ ദുനിയാവിൽ വിചാരിക്കുന്നത് സുഖ ദുനിയാവിലെ പിന്നെ സുഖമാണ്, അല്ലെങ്കിൽ സ്വന്തം വീട്, അല്ലെങ്കിൽ കുറേ സുഖങ്ങൾ മനുഷ്യന്മാർ സങ്കല്പിച്ച സംഗതികളുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണ്, എൻ്റെ സ്വർഗവും എൻ്റെ പിന്നെ ആ അതെ
ഇന്ന ജന്നത്തി വ ബുസ്താനി ഫി സദരി, എൻ്റെ സ്വർഗവും എൻ്റെ പൂന്തോപ്പുമൊക്കെ എൻ്റെ ഹൃദയത്തിലിരിക്കുന്നു.
ഇരിക്കുന്നു,
അപ്പം നിങ്ങളെന്നെ എവിടെ കൊണ്ടിട്ടാലും എനിക്കത് ഒരു പൂന്തോട്ടത്തിലിരിക്കുന്ന ഫീലിംഗേ കിട്ടുള്ളൂ, നിങ്ങളങ്ങനെ ഞെട്ടിക്കണ്ട.
എവിടെ കൊണ്ടുപോയിട്ടാലും അതെ, ഇൻ റുഹ്തു ഫഹിയ മഴി ലാ തുഫാരിഖ്നി, അത് ഞാൻ എവിടെ പോയാലും അതെൻ്റെ കൂടെ വരും.
ആ
എൻ്റെ വീടല്ല ശരിക്ക്.
അതെ.
ഒരു വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കുക, ആ സുഖത്തിൽ എ സിയിൽ ഇരിക്കുക, അല്ലെങ്കിൽ റൂമിലിരിക്കുക, അല്ലെങ്കിൽ വണ്ടിയിലിരിക്കുക, അങ്ങനെയല്ല ഷെയ്ഖുൽ ഇസ്ലാം കണ്ടത്.
അതെ.
അദ്ദേഹം കണ്ട സ്വർഗം എന്താണ്? അള്ളാഹിൻ്റെ ദീനിനു വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. അതിലുള്ള ആസ്വാദനമാണ് ശരിക്ക്.
വ ഇൻ ഹബ്സി ഖൽവ, നിങ്ങളെന്നെ ജയിലിലടച്ചാൽ അതെനിക്ക് ഒഴിഞ്ഞിരിക്കാൻ, അദ്കാർ ചൊല്ലാൻ ഒക്കെ ഉള്ളൊരു സമയമായിട്ട് ഞാനെടുക്കും.
ഉം. ആ ആ
പിന്നെ ഒരു വാചകം കൂടിയുണ്ട്,
ഉം.
വ ഇൻ ഖത്ലി ഷഹാദ, ഇനി ഞാനെങ്ങനെ ഇതിൽ കൊല്ലപ്പെട്ടാൽ അതെനിക്ക് രക്തസാക്ഷിത്വമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മാനസിക നിലയിലേക്ക് എത്തിയ ഒരു വ്യക്തിയെ ശത്രുവിനൊന്നും ചെയ്യാൻ പറ്റൂല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് നമ്മളിപ്പോൾ ഒരു ഇ ഡി വണ്ടി വരുമോ, അതല്ലെങ്കിൽ എന്തോ സംഭവം വരുമോ, അതല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടാവുമോ എന്നൊക്കെ പേടിച്ചിരിക്കുകയാണ്.
അതെ,
യഥാർത്ഥത്തിൽ വലിയ ഇത്തരമൊരു കടുത്ത വിശ്വാസത്തിൻ്റെ മാനസികാവസ്ഥയോടുകൂടെ ഒരു വ്യക്തി മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തിക്ക് കിട്ടുന്ന സമാധാനത്തിൻ്റെ ലോകം വളരെ വലുതാണ്, വളരെ വലുതാണ്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ തക്ബീറിൻ്റെ, തഹ്മീദിൻ്റെ, തഹ്ലീലിൻ്റെ ഒരു ആയുധങ്ങൾ അണിഞ്ഞ്, അതായിരിക്കും അവരുടെ ബുള്ളറ്റ് പ്രൂഫ് എന്ന് പറയുന്നത്. അത് ഒരു വെടിയുണ്ടകൾക്കും അതിനെ തുളച്ചു കയറാൻ പറ്റൂല. മനുഷ്യൻ്റെ ഫിസിക്കൽ ബോഡിയെ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടാകും, പറ്റുന്നുണ്ടാകും.
എന്തെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിനെ ഒരാൾക്കും തളർത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ എപ്പോഴോ പറഞ്ഞ പഞ്ചിൽ പറഞ്ഞൊരു ഡയലോഗൊന്നുമല്ലത്.
അല്ല അല്ല അല്ല,
ആ അത് ശരിക്കും അദ്ദേഹത്തിൻ്റെ ലൈഫ് എടുത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും. അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചകളിലും കുളിച്ച് ഫ്രഷായിട്ട് പള്ളിയിൽ പോകാൻ പറ്റുന്ന രീതിയിൽ ഈ ജയിലിൻ്റെ കവാടം വരെ വരുമായിരുന്നു എന്നാണ്. അപ്പോൾ എനിക്ക് പള്ളിയിൽ പോകണം എന്ന് പറയുമ്പോൾ ഷേഖെ പറ്റൂലല്ലോ. അത് ശരി, ഞാൻ എനിക്ക് ചെയ്യാനുള്ളത് ചെയ്തു, എനിക്ക് ഈ ദൂരം വരെ വരാം, ഞാൻ പള്ളി വരെ പോകാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ എൻ്റെ മുന്നിൽ ഈ കൽത്തുറങ്കിൻ്റെ
ഇരുമ്പ് വാതിലുകൾ.
ഇരുമ്പ് വാതിലുകളുണ്ട്. ആ ഇരുമ്പ് വാതിലുകൾ വരെ വരിക എന്നുള്ളത് ഞാൻ ചെയ്യേണ്ട കാര്യമാണ്. അത് തുറന്ന് തന്നെ വിടുക എന്നുള്ളത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. ഇനി നിങ്ങളോട് ആണ് പടച്ചോൻ എന്ത് ചെയ്യുക, ചോദിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പലതും ചെയ്യണത് പല തടസ്സവും പറഞ്ഞിട്ടാണ്. എത്രയാണോ പറ്റുക, പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്യുക എന്നുള്ളത് ഇതിമെന്ന് നമുക്ക് കിട്ടും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ മരണാനന്തരം, അദ്ദേഹം ജയിലിലാണല്ലോ മരിക്കണത്, അദ്ദേഹത്തോട് ആരോ ചോദിച്ചു എന്ന് പറഞ്ഞു, എവിടോ വായിച്ചു പോയിട്ടുണ്ട് ഞാൻ, എന്താ ശേഖ് നിങ്ങൾ കല്യാണം കഴിക്കാതിരുന്നത്?
അതെ.
അപ്പോൾ അദ്ദേഹം മറന്നു എന്നാണ് അതിന് കൊടുത്ത ഉത്തരം. അദ്ദേഹം ഏറ്റെടുത്ത മഹാദൗത്യങ്ങൾക്ക് മുന്നിൽ വിവാഹം മറന്നുപോയ ജീവിതാനുഭവമായിരുന്നു. മയ്യത്താണ് അദ്ദേഹത്തിന് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ മൃതശരീരം അദ്ദേഹത്തിൻ്റെ ജനാസയും കൊണ്ട് പതിനായിരങ്ങൾ അങ്ങനെ ഒഴുകിയപ്പോൾ അതിൻ്റെ പിന്നിൽ യാസീനോദിയ ആളുകളുണ്ടായിരുന്നു. യാസീനോദിയ ആളുകൾ അദ്ദേഹത്തിൻ്റെ വിമർശകരായിരുന്നു. പക്ഷേ അദ്ദേഹം എടുത്ത സ്റ്റാൻഡുകൾ അന്നത്തെ ഇസ്ലാമിക ശത്രുവിനെതിരിൽ, കുരിശുയുദ്ധത്തിൻ്റെ ആളുകൾക്കെതിരിൽ, താർത്താരികൾക്കെതിരിൽ, അതേപോലെ തന്നെ എടുത്ത സ്റ്റാൻഡുകൾ, അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾ, അതിലൊക്കെ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു പോയ മനുഷ്യർ, ഞങ്ങൾ ഓതുന്നൊരു യാസീന് കൊണ്ടെങ്കിലും ആ പഴച്ചുപോയ മനുഷ്യൻ രക്ഷപ്പെടണം എന്നുപോലും ആഗ്രഹിച്ചു. അവരുടെ ഉള്ളിൽ അദ്ദേഹത്തിന് പഴച്ച നിലപാടുകൾ ഉണ്ടായിരുന്നു എന്ന ധാരണകൾ ചില വ്യക്തികൾക്കെങ്കിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും അദ്ദേഹത്തെ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വിളിക്കുകയാണ് ചെയ്തത്. നമ്മളെ നാട്ടിലെ ഏതെങ്കിലും ആളുകൾക്ക് ശംസുലമ ഖമറുലമ എന്ന് പേരിടുന്ന പോലെ ഇട്ടതല്ല, മറിച്ചൊരു ഒരു ജനത മുഴുവൻ ഒന്നിച്ചു നൽകിയ പേരായിരുന്നു അത്. അപ്പം അതിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുന്നത് ഈ ഒരു മനോനില തന്നെയാണ്.
ശരിക്കും ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ശരിക്ക് വളരെ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി നമുക്ക് കണക്ട് ചെയ്യുമ്പോഴേ ഇപ്പം നബി പറയാണ് എന്താണ്, ദാഖ തുഅമൽ ഈമാൻ, ഈമാനിന് രുചിയുണ്ടെന്ന് പറയുന്നത്, ടേസ്റ്റ്.
അതെ
അത് അനുഭവിക്കാരാ മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. അത് ശരിക്കും ബോധ്യപ്പെട്ട് അവന് ശരിക്കും അയാൾക്ക് ഈമാനൊരു ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും ആ ടേസ്റ്റാണ് ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ആ ടേസ്റ്റ് വരുമ്പോൾ പിന്നെ ജയിലോ ഒന്നൊരു വിഷയമാണില്ല ശരിക്ക്.
അതെ
ജനങ്ങളുടെ സപ്പോർട്ടുണ്ടോ, പരിഹാസമുണ്ടോ, ബഹിഷ്കരണമുണ്ടോ, ഒന്നൊരു വിഷയമായിട്ട് അദ്ദേഹത്തിന് ഫീൽ ചെയ്യണില്ല.
അതെ
ശരിക്കും നബി പറഞ്ഞ ഇതാണ് ദാക്ക തുഴമൽ ഈമാൻ അല്ലേ, ഈമാനിന് ശരിക്ക് ഒരു തുഴമ രുചിയുണ്ട് എന്നാണ്, അത് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. അവിടേക്ക് നമ്മൾ എത്തണം.
അവിടേക്ക് എത്തണം. അതിനുള്ള തൗഫീഖ് നൽകട്ടെ.
അതെ,
അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ജീവിതാനുഭവം പങ്കുവച്ചു. ആ ജീവിതാനുഭവം ഇസ്ലാമിക ചരിത്രത്തിലെ ഉന്നതനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയുടെ ജീവിതമാണ്. ആ ജീവിതത്തിൽ ഏറെ പരിക്കു നിറഞ്ഞ പാതയിലൂടെയാണ് അദ്ദേഹം പോയതെങ്കിലും താൻ സഞ്ചരിച്ച വഴി മുഴുവൻ വെളിച്ചമാക്കി മാറ്റിയ ഒരു മഹാ വ്യക്തിത്വത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ആശയ ലോകത്തിൻ്റെ ഒക്കെ ഒരു വലിയ സന്ദേശം നമുക്ക് ഈ ഒരു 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 മെസ്സേജ് ഒരു ഒരു അനുഭവം പകർന്നു നൽകിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നയുടെ ഉലമാക്കൾക്കൊപ്പം സ്വർഗത്തിലിരിക്കാനുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.
ആമീൻ.